ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ കണ്ടില്ലേ, ഒരടിപൊളി ബീഫ് റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ എൻ്റെ വരവ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ല ഒന്നാന്തരം സോയാബീൻ റോസ്റ്റാട്ടോ. ബീഫ് റോസ്റ്റ് മാറി നിൽക്കുന്ന രുചിയിലാണ് ഞാൻ ഈ സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കണ്ടോളൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇൻഡാലിയത്തിന്റെ ഉരുളിയെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം കറുകപ്പട്ടിയും രണ്ട് മൂന്ന് കുരുമുളകും കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് ചുമക്ക മൊരിഞ്ഞു വരണം. ചുമക്ക മൊരിഞ്ഞു വരുമ്പോൾ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതുപോലെ തന്നെ നന്നായിട്ട് മൊരിഞ്ഞു വരണം. നല്ല ചുമക്ക മൊരിയണം കേട്ടോ. അപ്പോഴാണ് വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. നല്ല ചുമക്ക മൊരിയിച്ചെടുക്കാം. ദേ ഇപ്പൊ ഇതീ പാകമായിട്ടോ. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള വഴണ്ട് വരും. അത് മാത്രല്ല നമ്മുടെ കറിയുടെ രുചിയും കൂടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചാൽ മാത്രമാണ്, കഷ്ണത്തിൽ ഉപ്പ് പിടിച്ചാൽ മാത്രമാണ് നമ്മുടെ കറിക്ക് രുചി ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കുക. ഉപ്പ് നന്നായിട്ട് പിടിച്ചില്ലെങ്കിൽ നമ്മൾ കറിയിൽ എത്ര മസാല ഇട്ടിട്ടും ഒരു കാര്യമില്ല. അപ്പൊ നമുക്ക് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതൊരുവിധം വഴണ്ട് വന്നു കഴിയുമ്പോൾ ഞാനിവിടെ രണ്ട് ഉരുളൻകിഴങ്ങ് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ പീസായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഉരുളൻകിഴങ്ങ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങും സവാളയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് പിടിച്ചു വരണം കേട്ടോ. ഉരുളൻകിഴങ്ങ് വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് ഒന്നിങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങിന് ഒരു പച്ചമുണക്കുണ്ട്, അതൊക്കെ മാറിക്കിട്ടും. അത് തന്നെയല്ല നമ്മുടെ കറി നല്ല അടിപൊളി രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇതുപോലെ ഒന്ന് വഴറ്റുക. ഇനി നമുക്കിതിൽ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ കൂടിയിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഒരുവിധം ചുമക്കെ മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പൊ ഇതിൽ വെള്ളത്തിന്റെ അംശമൊന്നുമില്ല.
നമ്മൾ ഈ ഒഴിച്ചേക്കണ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മളിതൊക്കെ മൊരിച്ചെടുക്കണത് കേട്ടോ. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൊരിച്ചെടുക്കാം. അപ്പൊ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം കുരുമുളക് പൊടി കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്നും കൂടിയും ഇളക്കി മൊരിയിക്കണം കേട്ടോ. ഇപ്പൊ എല്ലാ പൊടികളും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്കിത് മൊരിയിച്ചെടുക്കണം. ഇപ്പൊ ഇതേ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു തക്കാളിയും ഒരു അഞ്ച് പച്ചമുളകും, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിച്ച് വരണം. അപ്പൊ നമ്മൾ പാകത്തിനുള്ള ഉപ്പൊക്കെ മുന്നേ ഇട്ട് കഴിഞ്ഞിട്ടോ, ഇനി ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സംഭവം അതിലേക്ക് ഇട്ട് കൊടുക്കാം, നമ്മുടെ സോയ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ താരം, സോയ റോസ്റ്റ്. ഇപ്പൊ ലാസ്റ്റ് സോയയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പൊ നമ്മളിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് ഒരു ഒരേ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് മൂടി വെക്കാം. അപ്പൊ തീ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ മൂടി വെക്കാൻ. ഒരു അഞ്ച് മിനിറ്റ് അതുപോലെ മൂടി വെക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊന്നുകൂടെ ഇളക്കി യോജിപ്പിക്കണം. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാലാണ് ഒന്ന് ഒരു യോജിപ്പ് വരുള്ളൂ കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി ഒരു പത്ത് മിനിറ്റ് അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴും തീ കൂട്ടി വെക്കരുത്, സിമ്മിൽ തന്നെ വെച്ചിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. ഇനി ഇതേ നമുക്ക് വീണ്ടും തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ തന്നെ നമ്മുടെ കറി മാറി മാറി വരിക കേട്ടോ. ഓരോ പത്ത് മിനിറ്റ് കഴിയുമ്പോഴും നമ്മുടെ കറിയുടെ കളറും അതിൻ്റെ രുചിയും ഒക്കെ മാറി മാറി വരികയാണ്. കുറച്ച് ക്ഷമയോട് കൂടി വേണം കേട്ടോ ഈ സോയ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കാരണം ഇത് എല്ലാവർക്കും ഇഷ്ടമല്ല, അതിൻ്റെ രുചി ഇഷ്ടമല്ല. സത്യത്തിൽ അത് അത് അതിൻ്റെതായ രീതിക്ക് വെക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് നമുക്കത് ഇഷ്ടാവാത്തത് കേട്ടോ. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമ്മൾ വീണ്ടും അത് തട്ടിപ്പൊത്തി വെച്ച് ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് കൂടി മൂടി വെക്കുക. അതായത് സിമ്മിൽ തന്നെ വെച്ചിട്ട്, ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രുചി കറിക്ക് കിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതേ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ അടിയിൽ തെളിഞ്ഞ് കിടക്കണ കണ്ടില്ലേ. അപ്പോൾ ഇപ്പൊ കറി ഇതേ ഒരുവിധം റെഡി ആയിട്ടോ. ഇനി നമുക്കിത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അടിപൊളി ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പം അതേ റെഡി ആയിട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരല്പം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിനൊരു മെയിൻ സംഭവം ഉണ്ട് കേട്ടോ, ഈ കറിക്ക് രുചി കൂട്ടുന്ന ഒരു സംഭവം. എന്താ പറയുക, ഒരു മേമ്പൊടി, മറ്റൊന്നുമല്ല, ഒരു സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ സ്പൂണിൽ നെയ്യ് എടുത്തതാട്ടോ, അത് അതിലേക്ക് വീഴാത്ത കാരണം ഞാൻ ഇങ്ങനെ വിരൽ കൊണ്ട് എടുത്തു എന്നുള്ളൂ. അപ്പൊ അത് അതിലിട്ട് കൊടുക്കുക. നന്നായിട്ട് അലിഞ്ഞു വരട്ടെ. ഇതും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പൊ തീർന്നു കേട്ടോ. ഇതാണ് ഈ കറിയുടെ ഒരു മെയിൻ സംഭവം. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഇത് ഇറച്ചിക്കറിയായിട്ട് തന്നെ തോന്നുള്ളൂ കേട്ടോ. നല്ല രുചിയാണ്. ഉം ഇറച്ചിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. ഇനിയിപ്പോ നോൺ വെജ് ഒന്നും വാങ്ങിക്കാത്ത ആൾക്കാർക്ക് റൈസിൻ്റെ ഒക്കെ കൂടെ ഇതുണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് എന്താ തോന്നണത് കണ്ടിട്ട്? നല്ല ബീഫ് റോസ്റ്റ് ഇരിക്കണ പോലെ തോന്നണില്ലേ? അടിപൊളി രുചിയാട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയണതല്ല, നല്ല രുചിയാണ്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ വളരെ ക്ഷമയോടുകൂടി പതുക്കെ പതുക്കെ വേണം കറി വെച്ചെടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ ചാറുകറി വെക്കുന്ന പോലെയല്ല, ഇതുപോലെയുള്ള റോസ്റ്റുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പതുക്കെ ക്ഷമയോടുകൂടി ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ അതിനാ രുചി കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നല്ല ബീഫിന്റെ പോലെ തന്നെയാണ് ഇരിക്കണത്, അതുപോലെ തന്നെയാണ് ഇതിന്റെ രുചി, നല്ല രുചിയാണ്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ വളരെ സമയമെടുത്ത് പതുക്കെ തീ കുറച്ച് വെച്ച് ഉണ്ടാക്കിയെടുത്തതാട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമാവാണെങ്കിൽ എനിക്ക് ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം തരണേ. പുതിയതായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ മാത്രം മതി കേട്ടോ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, അടിപൊളി റോസ്റ്റാണ്, എന്തായാലും നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. സോയ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിന് സൈഡ് കറിയായിട്ടും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ കറിയാട്ടോ. അപ്പൊ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.